മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി നജ്മൽ ഹുദ മദ്രസക്ക് കീഴിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവൽ അന്നദാനം സംഘടിപ്പിച്ചു മദ്രസ പ്രസിഡന്റ് സയ്യിദ് ഹാഷിം ബാലവി തങ്ങൾ പതാക ഉയർത്തി രണ്ടായിരത്തോളം വരുന്നാളുകൾക്കാണ് ഭക്ഷണ വിതരണം നടത്തിയത് ജാതി മതഭേദമന്യെ നിരവധി പേർ അന്നദാനത്തിൽ പങ്കെടുത്തു മദ്രസ സദർ മുല്ലിം അബ്ദുള്ള ബാഖഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി വയ്യനാട് കച്ചേരിപ്പടി നെന്വർമുഖ മദ്രസ വർഷങ്ങളായി നടത്തി വരുന്ന നിവിധന പരിപാടിയിലേക്ക് ഈ മഹലിലുള്ള ജാതി മത മതഭേദമന്യെ എല്ലാവരും കൂടിക്കൊണ്ട് തന്നെ രണ്ടായിരത്തോളം ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കുകയും ഇന്നലെ മുതൽ അത് ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള രണ്ടായിരത്തോളം ആളുകൾക്ക് ഇന്ന് ഭക്ഷണം നൽകിയിട്ടുണ്ട് ഇതിൽ

കാളികാവ് മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ കരിവാര ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ വെഡിംഗ് വെഡിംഗ് സെന്റർ ആൻഡ് ഡിസൈനിങ് സ്റ്റുഡിയോകോട്ടം വൺ ഡോർ